നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറയുന്നത് രക്തക്കുറവിനെ പറ്റിയിട്ടുള്ളതാണ്. നിങ്ങൾ ഏറെ ദൂരം നടക്കുന്ന സമയത്തോ അല്ലെങ്കിൽ നമ്മൾ സ്റ്റെപ്പുകൾ കയറുന്ന സമയത്തോ നമുക്ക് വല്ലാണ്ട് കിതപ്പ് വരികയും അതിനോടൊപ്പം തന്നെ ഹൃദയമിടിപ്പ് കൂടുതലായിട്ട് വരികയും നമുക്ക് കേൾക്കുന്ന രീതിയിലുള്ള ഹൃദയമിടിപ്പ് അമിതമായിട്ട് വരുന്നുണ്ടെങ്കിലോ, ഇല്ലെങ്കിൽ കുറേ സമയം നമ്മൾ ഇരുന്നിട്ട് പെട്ടെന്ന് എണീക്കുന്ന സമയത്തേക്ക് നമുക്ക് കണ്ണിലേക്ക് ഇരുട്ട് കയറുക, അതുപോലെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യണം എന്ന് ആഗ്രഹിച്ച് നമ്മൾ ആ ഒരു വർക്ക് തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് മടി വരികയോ അല്ലെങ്കിൽ നമുക്ക് ക്ഷീണം അമിതമായിട്ട് വരികയോ ഒക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ തന്നെയും രക്തക്കുറവ് ഉണ്ടെന്ന് കാണിക്കുന്ന ചില ലക്ഷണങ്ങളിലാണ്. ഇങ്ങനെ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എച്ച് ബി ടെസ്റ്റ് ചെയ്യേണ്ടത് വളരെയേറെ അത്യാവശ്യമാണ്. നമ്മളുടെ ഒരു മനുഷ്യ ശരീരത്തിൽ നമുക്ക് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേക രീതിയിലുള്ള എച്ച് ബി ലെവൽ തന്നെയാണുള്ളത്. പുരുഷന്മാരിൽ എച്ച് ബി ലെവൽ നോക്കുകയാണെങ്കിൽ പതിനാല് തൊട്ട് പതിനേഴ് ഗ്രാം പെർ ഡെസിലിറ്റർ ആണ് നമുക്ക് ഒരു നോർമൽ വാല്യൂ ആയിട്ട് വരുന്നത്. അതുപോലെ സ്ത്രീകളിലാണെന്നുണ്ടെങ്കിൽ പന്ത്രണ്ട് തൊട്ട് പതിനഞ്ച് ഗ്രാം പെർ ഡെസിലിറ്റർ ആണ് സ്ത്രീകളിലുള്ള എച്ച് ബി ലെവലിന്റെ അളവെന്ന് പറയുന്നത്. പലരും എച്ച് ബി ലെവൽ കുറവാണെന്ന് കാണിക്കുമ്പോൾ തന്നെ നമുക്ക് പല തരത്തിലുള്ള അയൺ ടാബ്ലറ്റ്സും കാര്യങ്ങളും ഒക്കെ തന്നെ നമ്മൾ എടുക്കുന്നവരായിരിക്കും. എന്നാൽ ചിലരത് കണ്ടിന്യൂ ആയിട്ട് എടുക്കണം എന്നില്ല. കാരണം ഈ ഒരു അയൺ ടാബ്ലറ്റ്സും കാര്യങ്ങളും കഴിക്കുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും ഉറക്കത്തിൻ്റെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ നമുക്ക് ഭയങ്കരമായിട്ടുള്ള ക്ഷീണം വന്നേക്കാം. അതുപോലെ ഓക്കാനത്തിൻ്റെ പ്രശ്നങ്ങൾ വരുന്നവരുണ്ട്. ഡൈജഷൻ പ്രോപ്പർ ആവാതെയും ഗ്യാസ് കൂടുതലായിട്ട് വരികയോ വയറിനുള്ളിൽ എരിച്ചിലിൻ്റെ പ്രശ്നങ്ങളൊക്കെ തന്നെ അനുഭവിക്കുന്നവരുണ്ടാവും. ഇതുകൊണ്ട് തന്നെ നമുക്ക് അത് കഴിക്കാൻ താല്പര്യമില്ലാത്തവരാണ്. അങ്ങനെ നമ്മൾ കണ്ടിന്യൂ അത് ചെയ്യാതിരിക്കുകയും ഇതുമൂലം നമുക്ക് ഈ ഒരു എച്ച് ബി നമുക്ക് ഒരിക്കലും നമുക്കത് മാറ്റം വരാതിരിക്കുകയും ഇതേ അളവിൽ തന്നെ അല്ലെങ്കിൽ വളരെ ലോ ആയിട്ടുള്ള എച്ച് ബി ലെവൽ കൊണ്ട് തന്നെ ഒരുപാട് പേര് പോകുന്നുണ്ടാവും. അപ്പോൾ ഇങ്ങനെയുള്ളവർക്ക് നമുക്ക് വീട്ടിൽ അടുക്കളയിൽ തന്നെ നമുക്ക് ലഭിക്കുകയും അതുപോലെ ഭക്ഷണ ഭക്ഷണത്തിൽ നമ്മൾക്ക് ചില മാറ്റങ്ങൾ വരുത്തുന്നതിലൂടെ, അതായത് ചില ഭക്ഷണങ്ങൾ ചില കാര്യത്തിൽ മിക്സ് ചെയ്ത് കഴിക്കുന്നതിലൂടെ ഈ ഒരു അയണിനെ നമുക്ക് ഇംപ്രൂവ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടും എച്ച് ബി ലെവൽ നമുക്ക് കൂട്ടിയെടുക്കാൻ വേണ്ടിയിട്ടും സാധിക്കുന്നതാണ്. ഇങ്ങനെ പറയുന്ന ഏകദേശം നാലോളം പ്രയോഗങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഇത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമാവുന്ന വീഡിയോ തന്നെയായിരിക്കും. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. നമ്മുടെ ശരീരത്തിൽ രക്തക്കുറവുണ്ടോ എന്ന് കാണിക്കുന്ന ചില ലക്ഷണങ്ങൾ പറയാം. ഇതിലേറ്റവും ആദ്യമായിട്ട് വരുന്നത് നമുക്ക് തലവേദനയാണ്. പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് തലവേദന വരികയാണെന്നുണ്ടെങ്കിൽ ഇത് രക്തക്കുറവിൻ്റെ ലക്ഷണങ്ങളായിട്ട് നമുക്ക് കൂട്ടാം. രണ്ടെന്ന് പറയുന്നത് നമുക്ക് അമിതമായിട്ട് മുടികൊഴിച്ചിലിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാവുക എന്നുള്ളതാണ്. മൂന്നാമതായിട്ട് വരുന്നത് നമ്മുടെ സ്കിന്നിൽ നാച്ചുറൽ ആയിട്ടുള്ള ഗ്ലോ നഷ്ടപ്പെടുകയും അതുപോലെ ഭയങ്കരമായിട്ട് പെയിൽ കളർ അല്ലെങ്കിൽ ഒരു മഞ്ഞ കളർ നമ്മുടെ മുഖത്തും കൈകൾക്കും വരിക എന്നുള്ളതാണ്. അടുത്തതായിട്ട് വരുന്നത് നമ്മുടെ കൈകൾക്ക് കാലുകൾക്കുള്ള മസിൽസിനൊക്കെ തന്നെ വേദനകൾ വരികയും പ്രത്യേകിച്ച് രാത്രി കാലങ്ങളിൽ അമിതമായിട്ട് വേദനകൾ വരിക എന്നുള്ളതാണ്. അടുത്തതായിട്ട് വരുന്നത് നമുക്ക് കൈയും കാലും ഒക്കെ തന്നെ തണുപ്പ്, കൂടുതലായിട്ടും നമുക്ക് തണുപ്പ് ഫീൽ ചെയ്യുകയാണ്.
എപ്പോഴും തണുത്തിരിക്കുന്ന കൈകളും കാലുകളും ഒക്കെ ആണെന്നുണ്ടെങ്കിലും നമുക്കിത് എച്ച് ബി ലെവൽ കുറവായിട്ട് വരുന്നവർക്കാണ്. അതുപോലെ തന്നെ നമുക്ക് ഏറെ നേരം നമ്മൾ നടക്കുന്ന സമയത്താണെങ്കിലും നമ്മുടെ ഹൃദയമിടിപ്പ് നമുക്ക് ഭയങ്കരമായിട്ട് കൂടുക, കിതപ്പ് കൂടുതലായിട്ട് വരിക, പ്രത്യേകിച്ച് ജോലികളോ കാര്യങ്ങളോ ഒന്നും ചെയ്യാൻ തോന്നാതിരിക്കുകയും എപ്പോഴും കിടക്കണം എന്നുള്ളൊരു തോന്നലുകൾ വരിക എന്നൊക്കെയാണ് വളരെ കോമൺ ആയിട്ട് കാണിക്കുന്ന ചില ലക്ഷണങ്ങൾ. ഇനി ഇതിന് നമുക്ക് ചെയ്യാൻ കഴിയുന്ന നാല് പ്രയോഗങ്ങൾ ഏതൊക്കെയാണെന്നുള്ളത് നോക്കാം. ഒന്നാമതായിട്ട് വരുന്നത് മുരിങ്ങയില പ്രയോഗമാണ്. മുരിങ്ങയില എന്ന് പറയുന്നത് നമുക്ക് വളരെയേറെ നമുക്ക് അയൺ കണ്ടന്റ് ഏറെ അടങ്ങിയിട്ടുള്ളതാണ്. കൂടാതെ vitamin A, vitamin C, magnesium മുതലായിട്ടുള്ള വിറ്റമിൻസുകളും മിനറൽസുകളും സമൃദ്ധമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അതായത് ഒരു നൂറ് ഗ്രാം മുരിങ്ങയിലയിൽ ഒരു ഇരുപത്തെട്ട് എം ജി നമുക്ക് അയൺ നമുക്ക് അടങ്ങിയിട്ടുണ്ട്. അപ്പൊ അതിനാൽ തന്നെ നമുക്കിത് ദിവസേന കഴിക്കുന്നത് വളരെയേറെ നല്ലതാണ്. അതുപോലെ തന്നെ നമുക്ക് മുരിങ്ങയില നമുക്ക് ഡൈജഷന് വേണ്ടിയിട്ട് വളരെയേറെ സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ഒരു എനർജി ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളേറെ, അതായത് നമുക്ക് വീക്ക്നെസ്സും ക്ഷീണവും കാര്യങ്ങളും ഒക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഈ അയൺ ഡെഫിഷ്യൻസി മൂലമുണ്ടാകുന്ന തലകറക്കത്തിൻ്റെ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ആ ഒരു എനർജി ലോസ് ആയിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ തന്നെ മാറ്റാൻ വേണ്ടിയിട്ട് മുരിങ്ങയില കഴിക്കുന്നത് ഏറെ നല്ലതാണ്. മുരിങ്ങയില മാത്രമായിട്ട് കഴിക്കുകയല്ല, മുരിങ്ങയില ചില കാര്യത്തിലോട് ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് കഴിക്കേണ്ടത്. വേറൊന്നുമല്ല, നമ്മുടെ ശർക്കരയിലാണ്. ശർക്കരയിൽ അയൺ നല്ല രീതിയിൽ തന്നെ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ നമുക്ക് എപ്പോഴും അയൺ ഡെഫിഷ്യൻസി ഉള്ളവർ നമ്മുടെ ശർക്കര നമ്മുടെ നിത്യേന നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നതിലൂടെയും നമുക്ക് ഈ നാച്ചുറലായിട്ട് നമുക്ക് അയൺ കൂട്ടാൻ വേണ്ടിയിട്ട് ഏറെ സഹായിക്കുന്നതാണ്. ഇനി ഇത് കഴിക്കേണ്ട വിധം എന്ന് പറയുന്നത് ഇരുപത് തൊട്ട് ഇരുപത്തഞ്ച് മുരിങ്ങയില നമ്മൾ എടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം ഇത് നമ്മൾ നല്ലൊരു പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് അരച്ചെടുക്കാം. ഈ ഒരു പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തതിന് ശേഷം ഇതിനകത്തേക്ക് ഒരു ടീസ്പൂൺ അളവിലുള്ള നമുക്ക് ശർക്കര എടുക്കാം. അതായത് ചെറിയ കഷ്ണം ശർക്കര, അത് അലിയിക്കാൻ പറ്റുകയാണെങ്കിൽ അത് നല്ലതാണ്, ഇല്ലെങ്കിൽ അത് പൊടിച്ചിട്ടാണെന്നുണ്ടെങ്കിലും അത് ഈ ഒരു പേസ്റ്റിലോട്ട് മിക്സ് ചെയ്തിട്ട് ഇത് രാവിലെ നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിന് ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് മുന്നേ ആയിട്ട് നമ്മളിത് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറെ നല്ലതാണ്. ഇങ്ങനെ നിങ്ങളൊരു പതിനഞ്ച് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ഇത് കഴിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആ ഒരു വ്യത്യാസങ്ങൾ മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. ഇതുപോലെ നമുക്ക് ഒരു മാസം ഈ ഒരു കൂട്ട് കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. എന്നിട്ട് രണ്ടോ മൂന്നോ ദിവസം ഗ്യാപ്പ് ഇടുക. എന്നിട്ട് വീണ്ടും ഒരു മാസം നമുക്ക് കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. ഇങ്ങനെ മൂന്ന് മാസം നമ്മൾ അടുപ്പിച്ചിട്ട് ഇത് നമ്മൾ ഈ രീതിയിൽ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ, ഈ അളവിലും ഈ രീതിയിലും കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ നമുക്ക് അയൺ കൂടുന്നത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. ഇനി അടുത്തൊരു പ്രയോഗം എന്ന് പറയുന്നത് നമ്മുടെ രക്തക്കുറവെന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം വരുന്നത് നമുക്ക് ബീട്രൂട്ട് ആയിരിക്കും. ബി ബീട്രൂട്ടിൽ നമുക്ക് ഒരുപാട് മിനറൽസ്, ഒരുപാട് വിറ്റമിൻസുകൾ അടങ്ങിയിട്ടുണ്ട്. പൊട്ടാസ്യം, മഗ്നീഷ്യം, കോപ്പർ മുതലായിട്ടുള്ളവയും അതിനോടൊപ്പം തന്നെ അയണും സമൃദ്ധമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ വിറ്റമിൻ ബി നമുക്ക് സമൃദ്ധമായിട്ട് അടങ്ങിയിട്ടുള്ളത് ഈ ഒരു ബീട്രൂട്ടിൽ തന്നെയാണ്. അപ്പൊ എല്ലാം കൂടിയിട്ട് ഒരു കോമ്പിനേഷൻ പോലെ നമുക്കിത് കഴിക്കാൻ പറ്റുന്നതാണ്. അപ്പൊ ഇത് കഴിക്കേണ്ട വിധമെന്ന് പറയുന്നത് നമുക്കിതിൻ്റെ ഒരു ജ്യൂസ്, അതായത് ഒരു പകുതി ബീട്രൂട്ടിൻ്റെ ജ്യൂസ് നമ്മൾ എടുക്കാം.
അപ്പോൾ എടുത്തതിന് ശേഷം അതിനകത്തേക്ക് കുറച്ച് നാരങ്ങ നീരും അതുപോലെ കുറച്ച് ഇന്ദുപ്പും ചേർത്തിട്ട് നമ്മൾ ഏതെങ്കിലും, അതായത് പതിനൊന്ന് മണി സമയത്തോ നാല് മണി സമയത്തോ നമുക്ക് കുടിക്കാൻ പറ്റുന്നതാണ്. അല്ലെങ്കിൽ നമുക്ക് രാവിലെ വെറും വയറ്റിൽ, അതായത് നേരത്തെ പറഞ്ഞിട്ടുള്ള പ്രയോഗം നിങ്ങൾക്ക് ഉപയോഗിക്കാൻ താല്പര്യമില്ലാത്തവരാണെങ്കിൽ ആ ഒരു അതിന് പകരമായിട്ട് രാവിലെ വെറും വയറ്റിൽ ഇത് നമുക്ക് കുടിക്കാൻ പറ്റുന്നതാണ്. ഇല്ലെന്നുണ്ടെങ്കിൽ പതിനൊന്ന് മണി സമയത്തോ നാല് മണി സമയത്തോ നിങ്ങൾക്ക് ഈ ഒരു ജ്യൂസ് നമുക്ക് കുടിക്കാൻ പറ്റുന്നതാണ്. ഇങ്ങനെ ഒരു ഒരു മാസത്തോളം നിങ്ങൾക്കിത് കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. അതിനുശേഷം നിങ്ങൾക്ക് സ്റ്റോപ്പ് ചെയ്യണമെങ്കിൽ സ്റ്റോപ്പ് ചെയ്യാം. അതായത് അടുത്തൊരു മാസത്തേക്ക് നമ്മളിത് ഉപയോഗിക്കുന്നില്ലെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, വീണ്ടും അടുത്തൊരു മാസം നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. നിങ്ങൾക്ക് രക്തക്കുറവിൻ്റെ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ക്ഷീണത്തിൻ്റെ പ്രശ്നങ്ങളോ ഒക്കെ തന്നെ നിങ്ങൾക്ക് തോന്നുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ സമയത്തേക്ക് നിങ്ങൾക്ക് അടുപ്പിച്ച് കുറച്ച് നാൾ ഇത് കുടിക്കുന്നത് വളരെയേറെ നല്ലതായിരിക്കും. ഇത് നമ്മുടെ എനർജി ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും അതുപോലെ സ്കിന്നിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ടും നമുക്ക് സ്കിന്നിൽ ഉണ്ടാവുന്ന വിളർച്ചയുടെ പ്രശ്നങ്ങൾ മാറിക്കിട്ടാൻ വേണ്ടിയിട്ടും അതുപോലെ നമുക്ക് നല്ല രീതിയിൽ തന്നെ നമുക്ക് ശരീരത്തിലെ രക്തം കൂട്ടാൻ വേണ്ടിയിട്ടും ഇത് ഏറെ സഹായിക്കുന്നതാണ്. ഇനി മൂന്നാമതായിട്ട് വരുന്നത് നിങ്ങൾക്ക് സ്നാക്സ് രീതിയിൽ കഴിക്കാം, ഇല്ലെങ്കിൽ രാവിലെ വെറും വയറ്റിൽ കഴിക്കാം. എങ്ങനെയാണോ നിങ്ങളുടെ ആ ഒരു ഇഷ്ടാനുസരണം നമുക്ക് കഴിക്കാൻ പറ്റുന്ന രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് ഡേറ്റ്സും അതുപോലെ തന്നെ മറ്റൊന്നെന്ന് പറയുന്നത് കിസ്മിസുമാണ്. ഇത് രണ്ടും നമുക്ക് വളരെ നല്ല രീതിയിൽ നമുക്ക് രക്തം കൂട്ടാൻ സഹായിക്കുന്നതാണ്. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു സമയത്ത് സ്നാക്സ് പോലെ കഴിക്കാൻ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ, ഇനി നിങ്ങൾ ജ്യൂസോ അല്ലെങ്കിൽ ഷെയ്ക്കോ ഒക്കെ ഇട്ട് നമ്മൾ ഷെയ്ക്ക് കുടിക്കുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കതിനോടൊപ്പം തന്നെ നമുക്ക് ഒന്നോ രണ്ടോ ഡേറ്റ്സും അതുപോലെ ഒരു ടേബിൾ സ്പൂൺ അളവിലുള്ള നമുക്ക് ഈ ഒരു കിസ്മിസും കൂടെ ചേർത്തിട്ട് നമുക്കത് ആ രീതിയിൽ നമുക്ക് മധുരത്തിന് വേണ്ടിയിട്ട് മറ്റ് പഞ്ചസാരയോ കാര്യങ്ങളൊന്നും ഉപയോഗിക്കാതെ ഇത് ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ഷേക്ക് ഉണ്ടാക്കാവുന്നതാണ്. ഇനി അങ്ങനെ കഴിക്കാൻ താല്പര്യമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു സമയത്ത് നമുക്കൊരു രണ്ടല്ലെങ്കിൽ മൂന്ന് ഡേറ്റ്സും അതുപോലെ ഒരു ടേബിൾ സ്പൂൺ അളവിലുള്ള കിസ്മിസും എടുത്തിട്ട് നമുക്കത് ഒരു സമയത്തെ ഒരു ചെറിയ സ്നാക്ക് പോലെ നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ്. ഇനി ഇങ്ങനെയും കഴിക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് കുതിർത്ത് വെച്ചിട്ട് നമുക്ക് രാവിലെ വെറും വയറ്റിൽ കഴിച്ചാലും നല്ല എഫക്റ്റ് തന്നെ നമുക്ക് ശരീരത്തിന് ലഭിക്കുന്നതാണ്. ഇവ രണ്ടും തന്നെ അയൺ റിച്ച് ആയിട്ടുള്ളത്, ഫോളിക് ആസിഡ് അടങ്ങിയിട്ടുള്ളവയാണ്. അപ്പോൾ ഇവ പെട്ടെന്ന് നമ്മുടെ ശരീരത്തിലേക്ക് നമുക്ക് രക്തം ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ നമുക്ക് ഉണ്ടാവുന്ന ക്ഷീണങ്ങളും തലകറക്കം, തലവേദന മുതലായിട്ടുള്ളവ മാറ്റാൻ വേണ്ടിയിട്ടും അതുപോലെ നമുക്ക് നല്ലൊരു എനർജി ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും ഏറെ സഹായിക്കുന്നതാണ്. ഇനി അവസാനമായിട്ട് വരുന്നത് ഒരു ജ്യൂസ് ഐറ്റം തന്നെയാണ്. നമുക്ക് വളരെ കോമൺ ആയിട്ട് അറിയുന്ന ഒരു ജ്യൂസ് തന്നെയാണ്, വേറെ ഒന്നുമല്ല, മാതളം എന്നുള്ളത്. മാതളത്തിൽ ഒരുപാട് ആന്റി ഓക്സിഡന്റുകൾ അടങ്ങിയിട്ടുണ്ട്, വിറ്റമിൻസുകൾ അടങ്ങിയിട്ടുണ്ട്. കൂടാതെ തന്നെ ഇവയിൽ അയണും ഫോളിക് ആസിഡും സമൃദ്ധമായിട്ട് അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ശരീരത്തിൽ രക്തം കൂടാൻ വേണ്ടിയിട്ട് ഈ മാതളത്തിന്റെ കൂടെ എന്ത് മിക്സ് ചെയ്ത് കഴിക്കുമ്പോഴാണ് നമുക്ക് പെട്ടെന്ന് രക്തം കൂടുന്നതെന്ന് നോക്കാം. ഒന്നെന്ന് പറയുന്നത് ഈ ഒരു മാതളത്തിന്റെ കുരു നമ്മൾ എടുക്കാത്ത രീതിയിൽ, അതായത് ഒരു നല്ല ഒരു കോട്ടൺ തുണിയിൽ ഈ മാതളം, അതായത് പകുതി മാതളം നമ്മൾ ഇടുക. എന്നിട്ട് നല്ല രീതിയിൽ നമ്മൾ പിഴിഞ്ഞെടുക്കുക, നമ്മളൊരു ഗ്ലാസ്സിലേക്ക് പിഴിഞ്ഞെടുക്കുക. എന്നിട്ട് അതിനകത്തേക്ക് ഒരു ടീസ്പൂൺ അളവിലുള്ള നമുക്ക് തേന്, ചെറുതേനാണെങ്കിൽ വളരെ നല്ലതാണ്. ഇല്ലെങ്കിൽ ഏത് തേനാണോ നിങ്ങളുടെ കയ്യിലുള്ളത് ആ തേന് ഉപയോഗിച്ച് അതിൽ നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് ഇത് നിങ്ങൾക്ക് രാവിലെ വെറും വയറ്റിൽ കുടിക്കാൻ പറ്റുകയാണെങ്കിൽ ഏറെ നല്ലതാണ്. തേനിലാണെന്നുണ്ടെങ്കിൽ അയൺ നല്ല രീതിയിൽ തന്നെ അടങ്ങിയിട്ടുണ്ട്. ഈ തേനും അതുപോലെ മാതളവും നമ്മൾ ഒരുമിച്ച് കഴിക്കുന്നതിലൂടെ നല്ല എഫക്റ്റ് തന്നെ നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ രീതിയിൽ നമ്മൾ കഴിക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഇത് ഏതെങ്കിലും ദിവസത്തിൽ ഏതെങ്കിലും ഒരു സമയത്ത് കഴിക്കാം. രാവിലെ വെറും വയറ്റിൽ കഴിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അത് കഴിക്കാം. ഞാൻ ഈ പറഞ്ഞിട്ടുള്ള നാല് കാര്യങ്ങളും ഒരുമിച്ച് കഴിക്കേണ്ടവയല്ല. നമുക്ക് വ്യത്യസ്തമായ രീതിയിൽ, അതായത് നിങ്ങൾക്ക് ഒരാഴ്ച നിങ്ങൾ മാതളത്തിൻ്റെ ജ്യൂസ് കഴിക്കുകയാണ്, ഈ രീതിയിൽ നമ്മൾ മാതളത്തിൻ്റെ ജ്യൂസ് കഴിക്കുകയാണെങ്കിൽ അടുത്ത ആഴ്ച നിങ്ങൾക്കത് മാറ്റിയിട്ട് അതിന് പകരമായിട്ട് നമുക്ക് ബീട്രൂട്ടിൻ്റെ ജ്യൂസ് കഴിക്കാൻ പറ്റുന്നതാണ്. ഇനി സ്നാക്സിൻ്റെ സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള സ്നാക്സ് നിങ്ങൾക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്നതാണ്. ഈ വെറും വയറ്റിൽ കഴിക്കാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും ഒരുമിച്ച് കഴിക്കുകയല്ല, ഏതെങ്കിലും ഒന്ന് മാത്രമാണ് കഴിക്കേണ്ടത്. ബാക്കിയുള്ളവയൊക്കെ തന്നെ നമുക്ക് ദിവസത്തിലോ അല്ലെങ്കിൽ ആഴ്ചകളിലൊക്കെ തന്നെ മാറ്റി മാറ്റി നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. പിന്നെ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ രാവിലെ ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ നമ്മൾ നല്ല രീതിയിൽ തന്നെ, ഇപ്പം കമൻസിൽ ചിലപ്പോൾ വരും, ഞാൻ എല്ലാ തരത്തിലുള്ള ഫ്രൂട്ട്സും കാര്യങ്ങളും എല്ലാം കഴിക്കുന്നതാണ്, അല്ലെങ്കിൽ എല്ലാ തരത്തിലുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നതാണ്, എന്നിട്ട് മാറ്റം ഉണ്ടാകുന്നില്ലാത്തത് നമ്മൾ ചെയ്യുന്ന ചില ചില തെറ്റുകൾ കൊണ്ടായിരിക്കാം. നമുക്ക് ഈ ഒരു അയൺ നമ്മുടെ ശരീരത്തിലേക്ക് അബ്സോർബ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ളത് വിറ്റമിൻ സിയും കൂടിയിട്ടാണ്. അപ്പോൾ വിറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളും നമ്മൾ അയൺ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നതിനോടൊപ്പം തന്നെ കഴിക്കാവുന്നതാണ്. വിറ്റമിൻ സി അടങ്ങിയിട്ടുള്ള നമുക്ക് പേരയ്ക്ക നല്ലതാണ്, അതുപോലെ തന്നെ നമുക്ക് നെല്ലിക്ക നല്ലതാണ്. അപ്പോൾ ദിവസം ഒരു നെല്ലിക്ക കഴിക്കുക, അല്ലെങ്കിൽ ദിവസം ഓരോ പേരയ്ക്ക കഴിക്കുക. അതും അല്ലെങ്കിൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് നമുക്ക് നാരങ്ങ വെള്ളം നമുക്ക് കുടിക്കാൻ പറ്റുന്നതാണ്, അല്ലെങ്കിൽ ക്യാപ്സിക്കത്തിൻ്റെ കറി നമുക്ക് ഉണ്ടാക്കാവുന്നതാണ്. തക്കാളി കൂടുതലുള്ള കറിയോ തക്കാളി ചമ്മന്തിയുള്ള രീതിയിൽ അങ്ങനെയൊക്കെ നിങ്ങൾക്ക് മാറ്റങ്ങൾ വരുത്തി, ഭക്ഷണത്തിൽ മാറ്റങ്ങൾ വരുത്തിയിട്ട് നമുക്ക് ഈ ഒരു എച്ച് ബി ലെവൽ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് മാത്രമല്ല, നമ്മൾ രാവിലെ ഏതെങ്കിലും സമയത്ത് നമ്മൾ ഭക്ഷണം, ഇപ്പം സ്നാക്സ് എന്നുള്ള രീതിയിൽ ഞാനിത് കഴിച്ചോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ സ്നാക്സ് കഴിച്ച ഉടനെ നമ്മൾ ചായ കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് അബ്സോർബ് ചെയ്യാൻ പറ്റില്ല. കാരണം ചായയിലുണ്ടെന്ന കഫീൻ എന്ന് പറയുന്നത് നമുക്ക് അയണിനെ അബ്സോർബ് ചെയ്യാൻ വേണ്ടി തടസ്സമാവുന്നതാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച ഉടനെ തന്നെ നമ്മൾ ചായ കുടിക്കാതിരിക്കുക. ബ്രേക്ക്ഫാസ്റ്റിന് ശേഷം ഒരു മണിക്കൂറിന് ശേഷം ചായ കുടിക്കുകയോ, ഇല്ലെങ്കിൽ ചായ കുടിച്ച് അരമണിക്കൂറോ ഒരു മണിക്കൂറിന് ശേഷം മാത്രമാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കേണ്ടത്. ഇവ രണ്ടും ഒരുമിച്ച് ചെയ്യുമ്പോഴേക്കും നമ്മൾ ആ കഴിക്കുന്ന ഭക്ഷണത്തിലുണ്ടാവുന്ന ന്യൂട്രിയൻസും വിറ്റമിൻസുകളും അയണും ഒന്നും തന്നെ നമ്മുടെ ശരീരത്തിൽ കറക്റ്റായിട്ട് അബ്സോർബ് ചെയ്യാൻ സഹായിക്കില്ല. അതിനാലാണ് ഇങ്ങനെ കഴിക്കരുതെന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൂടിയിട്ട് നിങ്ങൾ ഇതിനോടൊപ്പം ശ്രദ്ധിക്കുക. നല്ല രീതിയിൽ വെള്ളം കുടിക്കുക, എല്ലാ ഡയറ്റ്സും എല്ലാ തരത്തിലുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക. സീ ഫുഡ്സ് നല്ല രീതി നമുക്ക് കിട്ടുന്നവരാണെന്നുണ്ടെങ്കിൽ സീ ഫുഡ്സ് നല്ല രീതിയിൽ തന്നെ കഴിക്കാം. അതുപോലെ ചിക്കനും മട്ടനും ഒക്കെ തന്നെ നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ്. അപ്പം അത് താല്പര്യമുള്ളവർക്ക് ആ രീതിയിലും കഴിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഏകദേശം ഈ ഒരു നമുക്ക് രക്തം കൂടാൻ വേണ്ടിയിട്ട് നമുക്ക് ഡയറ്റ്സ് വഴി തന്നെ നമുക്ക് കഴിയുമെന്ന് നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്തൊരു വിഷയവുമായിട്ട് കാണാം. നന്ദി.